ഹലോ, ഞാൻ അച്ഛനമ്മയുടെ വീട്ടിൽ വന്നപ്പം നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയ കുറച്ച് ബനാന അമ്മയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചിപ്സ് ഉണ്ടാക്കാമെന്ന്. പിന്നെ രണ്ട് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയത്. ഒന്ന് ഫോർ പീസായിട്ട് ബനാന കട്ട് ചെയ്തത്, ആൻഡ് രണ്ടാമത് റൗണ്ടായിട്ടും കട്ട് ചെയ്തിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്, മിക്കിനും ഭയങ്കര ഇഷ്ടമാണ് ബനാന ചിപ്സ്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാൻ വെക്കാനുള്ളതൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സോൾട്ടും വാടി വരുമ്പോൾ തന്നെ കുറച്ച് സോൾട്ടും കുറച്ച് ടെർമറിക് പൗഡറും ഇട്ട് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് റൗണ്ട് കട്ട് ചെയ്തു. റൗണ്ട് കട്ട് ചെയ്തിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തു. എല്ലാം ഈക്വലായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് ഫ്രൈ ആയി വരുമ്പം പല ടൈപ്പിലുള്ള ക്രിസ്പിനെസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യണേ.